പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു Carrot കേക്കിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ കണ്ടിട്ട് വന്നാലോ? ബാ, നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അതിനു മുമ്പ് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേപോലത്തെ കുറച്ച് Carrot എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇരട്ടപ്പഴം പോലത്തെ ക്യാരറ്റാണ് ഉണ്ടായിരുന്നത്. നോക്കുമ്പോൾ എല്ലാം അതേപോലെ തന്നെയാണ് കേട്ടോ, ചെറുതും വലുതും ഒക്കെ. അപ്പോൾ ഇതേ ഇത്രയുള്ള കുറച്ച് Carrot എടുത്തിട്ടുണ്ട്. ഇനി അത് ഒന്ന് ചീകി എടുക്കണം. അതെല്ലാം മൊത്തം ഞാൻ ചീകി എടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് ആവശ്യമില്ല, ഈ ഒരു ബൗളിനകത്ത് കൊള്ളുന്നത്ര മതി കേട്ടോ. അതാണ് നമ്മുടെ കണക്ക്. ബാക്കി നമുക്ക് മാറ്റി വെക്കാം.
ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് പാൻ അടുപ്പത്ത് വെക്കാം. അതിനകത്തേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഇനി ഈ പഞ്ചസാരയൊന്ന് മെൽറ്റായി വരണം. അപ്പോൾ ചെറുതായിട്ട് മെൽറ്റായി വരാൻ തുടങ്ങുന്നുണ്ട്. തീ കുറച്ച് കുറച്ച് വെക്കണം മെൽറ്റായി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. പഞ്ചസാര നല്ലപോലെ മെൽറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് Carrot അരിഞ്ഞു വെച്ചത് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴണ്ടി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഒരര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. കൂടെ തന്നെ നമുക്കൊരു നുള്ള്, ഒരു പിഞ്ചുപ്പും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 3 ഗ്രാമ്പും കൂടെ ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഫ്ലേവറും നല്ലൊരു മണവും ആയിരിക്കും. കുറച്ച് സമയം ഇനി അടച്ചു വെക്കാം, എന്നിട്ട് നോക്കാം.
വെള്ളമെല്ലാം വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇറക്കി വച്ചിട്ട് ഇതിവിടെ ഇരുന്ന് തണിയട്ടെ. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് 3/4 കപ്പ് മൈദ എടുക്കാം. അത് ഇതിലേക്ക് ഇടാം. അതിനുശേഷം 1 സ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് അരിച്ചെടുക്കാവേ. 3/4 കപ്പ് മൈദയാണിത്. ഇത് അരിച്ചെടുത്ത് ഇത് മാറ്റി വെക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. വാനില എസൻസും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. കൂടെ ഞാൻ 2 സ്പൂണല്ല പഞ്ചസാരയും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിക്കാത്ത പഞ്ചസാര ആയതുകൊണ്ട് തന്നെ ഇതിനകത്തേക്ക് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ മുട്ട ബീറ്റ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതിയായും. ഇതിപ്പം പൊടിക്കാത്ത പഞ്ചസാര ആയതുകൊണ്ട് ഇത് ഈ സമയത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് വരാം.
മുട്ട അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഇതുവരെ ഓയിൽ ഒഴിച്ചിട്ടില്ല, കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിനകത്തേക്ക് ഒഴിച്ചു വെക്കാം.
ഞാൻ അരിച്ചു വെച്ചിരിക്കുന്ന മൈദ കുറേശ്ശെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം.
മൈദ നല്ലപോലെ ബ്ലെൻഡ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കണം. അന്നേരം ഭയങ്കര ടൈറ്റ് ആണെങ്കിൽ കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊരു ലൂസാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഈ ഒരു രീതിക്ക് കിട്ടണം. എന്നിട്ട് നമുക്കിതൊരു നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്, നമുക്കിത് കുക്കറിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കുക്കറിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഒരു അര സ്പൂണ് സോഡാപ്പൊടിയിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് ആ മിശ്രിതം കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം കുക്കറിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് അടുപ്പത്ത് വെക്കാം. ഇതിൻ്റെ വിസിലെടുത്ത് മാറ്റണം. എന്നിട്ട് ഇത് അടുപ്പത്ത് വെക്കാം. ഇതുപോലെ ഒരു തട്ട് വെച്ച് കൊടുക്കണം. ഈ തട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ടാകും കേട്ടോ കേക്കാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല പോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണിയാൻ വെക്കാം. തണിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാർക്ക് വേണമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഇതൊരു 2 ലെയറായിട്ട് മുറിച്ചിട്ട് ഐസിങ് ചെയ്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ലതാണ്. ഞങ്ങളിങ്ങനെ തന്നെ ചെയ്യുന്ന, ഐസിങ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കേക്ക്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല കേക്കാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.